പിക്കാർഡോയുടെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ള യഹിയ നമ്മോടൊപ്പം ഉണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
ഫുട്വെയർ എല്ലായിടത്തും അവൈലബിൾ ആണ്.
ആ
അപ്പോൾ എന്തുകൊണ്ട് പിക്കാർഡോയിൽ വരണം എന്നുള്ളതിന് ഞങ്ങൾക്ക് ഒറ്റ ഉത്തരവേ ഉള്ളൂ.
ആ
കാരണം പിക്കാർഡോയിൽ വരുമ്പോൾ എ ടു സെഡ് ബ്രാൻഡുകളാണ് ഞങ്ങളിവിടെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കൊരു എൺപത് തൊണ്ണൂറ് രൂപയുടെ chappal മുതൽ ഒരു ഒൻപതിനായിരം പത്തായിരം രൂപ വരെയുള്ള എല്ലാ ബ്രാൻഡുകളും ഇവിടെ അവൈലബിൾ ആണ്.
ആ
അതിൻ്റെ അപ്പോൾ എട്ടാമത് ബ്രാഞ്ചിക്ക് ഞങ്ങൾ ഒന്നിച്ചുള്ള പർച്ചേസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന റേറ്റിന് ഒരു സാധാരണ ഒരു ചെറുകടക്കാർക്ക് കിട്ടൂല.
ആ ഓക്കെ ആ
അപ്പോൾ ഈ സാധനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കാരണം വരുന്നവർക്കൊരു വന്നാലൊരു കളക്ഷൻ മഴ, അതായത് സെലക്ഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങൂല.
ആണല്ലേ. അപ്പൊ ഏത് സാധാരണക്കാരനും വന്നാല്
പിന്നെ പ്രൈസിങ്ങിന്റെ കാര്യത്തിൽ അത് ഞങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് കോൺഫിഡൻ്റ് ആണ്, അത് പാകമായിരിക്കും.
ഇറങ്ങി പോവില്ല. ആണല്ലേ.
കാരണം നമ്മളത് അത്രയും ഒരു ലോ മാർജിനാണ് കൊടുക്കുന്നത് ലെവലിലുള്ളത്.
ആ അപ്പൊ ആറായിരം സ്ക്വയർ ഫീറ്റിലാണ് ചപ്പൽസിന്റെ മാത്രം ഷോറൂം ഇവിടെ തുടങ്ങിയിട്ടില്ല.
മാത്രം മാത്രം ഷോറൂമുള്ളത് nulambhur nulambhur edakkara, അതായത് ഈ ലൊക്കാലിറ്റിയിലുള്ള ആർക്കും വന്ന് ഇവിടെ പർച്ചേസ് ചെയ്യാം.
അപ്പൊ ഇനി nulambhur മാത്രമൊന്നല്ല അല്ലേ? അപ്പൊ ഈ ഒരു ഏരിയ മൊത്തം നിങ്ങൾക്ക് കവർ ചെയ്യാനുള്ള.
നമ്മൾ ഒരു സ്പെഷ്യൽ ഓഫർ കൊടുക്കുമ്പോൾ ആ ഒരു സ്പെഷ്യൽ ഓഫർ ഒരു നിശ്ചിത പീരീഡിൽ ഒതുങ്ങല്ലേ.
ആ ആ ഫുൾ
picardo അങ്ങനെയല്ല, picardo എപ്പോഴും.